ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മൾ പുതിയൊരു എപ്പിസോഡ് ദൈവാധീനം എന്താണെന്ന് പല ആൾക്കാരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, ദൈവാധീനം എന്താണെന്നുള്ളത്. അപ്പം നമുക്കൊരു ഏകദേശം ഒന്ന് പറയാം. പല ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില ബർത്ത് ചാർട്ടുമായിട്ടുള്ള ബന്ധപ്പെട്ട നമ്മൾ ചില ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ അവർക്ക് ചില പല നെഗറ്റിവിറ്റിയും ചില ഫാമിലി വരും. അതായത് ചിലപ്പോൾ സപ്പോസ് പറഞ്ഞു കഴിഞ്ഞാൽ അബോർഷനാകുക, അല്ലെന്ന് വരിയിൽ കല്യാണം കഴിക്കാൻ പറ്റാതെ ഇരിക്കുക, അതേമാതിരി ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില അനർത്ഥങ്ങൾ വരിക, അല്ലെന്നിരി അവരുടെ ഫാമിലി പരമായിട്ടുള്ള ദോഷങ്ങൾ സംഭവിക്കുക. അപ്പോൾ ഈ അപ്പോൾ പറയുമ്പോൾ നമ്മൾ ദൈവാധീന കുറവാണെന്ന് പറയും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ദൈവാധീനം ഉണ്ടാകാൻ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ചില ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇതുമായിട്ട് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ ഏത് വിശ്വാസിയാണ്, ഏത് മതവിശ്വാസിയാണ്, അപ്പം എല്ലാ മതത്തിലും ഉണ്ട്. അപ്പം ഓരോ നിങ്ങളെ ബർത്ത് ചാർട്ടിനായിട്ട് അലൈൻ ചെയ്തേക്കുന്ന ആ ഗ്രഹങ്ങളെ വെച്ചിട്ട് വേണം നമ്മൾ കൂടുതൽ കർമ്മം ചെയ്യുവാണ് കൂടുതൽ അവിടെ പോസിറ്റിവിറ്റി വരുന്നത്. കാരണം ചിലർക്ക് ബുധനായിരിക്കും. അപ്പം ബുധൻ വന്നു കഴിഞ്ഞാൽ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെന്നൊരു കൃഷ്ണൻ്റെ റേഡിയേഷനുള്ള മഹാവിഷ്ണു, ആ ഉള്ള റേഡിയേഷനുള്ള പല ദൈവങ്ങളുണ്ട്. ശ്രീപത്മനാഭ സ്വാമി ടെമ്പിള് അതിൽപ്പെട്ട ഒരു സംഭവമാണ്. അപ്പം ഇങ്ങനെയുള്ള ഓരോ ഓരോ ടെമ്പിൾ ഓരോരുത്തർക്ക് ആ ഒരു അവിടെ ഗ്രഹങ്ങളുമായിട്ട് അലൈൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അല്ലെന്നൊരു ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടത്, അല്ല ഏതൊക്കെയാണ് നമുക്കിത് ഗുരുവാണോ നിൽക്കുന്നത്. അപ്പം സപ്പോസ് അതിനകത്ത് ദാനധർമ്മങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഗുരുവുമായിട്ട് ഗുരുവിനെ നമ്മൾ പോസിറ്റീവ് ആക്കാൻ മഞ്ഞ ഫ്ലവർ ഡൊണേറ്റ് ചെയ്യാം, അതുപോലെ മഞ്ഞൾ ദാനം ചെയ്യാം അമ്പലത്തിൽ. പ്രത്യേകിച്ച് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കവറ് പൊടി വാങ്ങിക്കാതെ നല്ല ഒറിജിനലായിട്ടുള്ള മഞ്ഞൾ നിങ്ങൾ തന്നെ ഇച്ചിരി ഉണങ്ങി എടുത്തിട്ടോ അല്ലെന്നൊരു ഇവിടെ പൊടിപ്പിക്കാൻ പറ്റും. അത്തരം പൊടിപ്പിച്ചിട്ടുള്ള ആ ഒരു രീതിയിൽ ശുദ്ധ മനസ്സോടെ നേർച്ച, അല്ലെന്ന രീതിയിൽ പാല് നേർച്ചയായിട്ട് കൊടുക്കാവുന്നതാണ്. ആ പ്രത്യേകിച്ച് ദേവിയുടെ അമ്പലത്തിലൊക്കെ പോകുന്നത്, പ്രത്യേകിച്ച് ദുർഗാദേവി അങ്ങനെയൊക്കെ അമ്പലത്തിൽ പോകുന്നതിൽ ചുവന്ന കളറുള്ള ഫ്ലവേഴ്സ് ഡൊണേറ്റ് ചെയ്യുക, അതുപോലെ കുങ്കുമം ദാനം ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ദേവി പ്രസാദത്തിന് വേണ്ടി പൊതുവെ നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ ഈ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ എല്ലാം നമുക്ക് ദാനധർമ്മമാണ്. അപ്പം അല്ലെന്ന് വരിയിൽ ഗണപതി, ഗണപതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പഴം നല്ലതാണ്. പഴം എന്ന് പറഞ്ഞാൽ കേതുവിൻ്റെ, ഗണപതി എന്ന് പറഞ്ഞാൽ കേതുവുമായിട്ട്, കേതുവിൻ്റെ റേഡിയേഷനാണ്. അപ്പം കേതുവിനെ പ്രീതിപ്പെടുത്തുക. പല വീ ഇപ്പം നമ്മൾ ഒരു പൂജ ചെയ്യുമ്പം പോലും ആദ്യം ഗണപതി പൂജ വെക്കുക എന്ന് പറയും. അപ്പം ഗണപതിക്ക് അവിടെ കൊട്ട് കൊടുത്തില്ല, അവിടെ പ്രശ്നം ഉണ്ടായിരിക്കും, അവിടെ എന്തെങ്കിലും കലഹം സംഭവിച്ചിരിക്കും. അതുകൊണ്ട് ഗണപതിയെ പ്രസാദിപ്പിക്കേണ്ടതായിട്ടുള്ള വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് കേതുവാണ്. കേതു എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവങ്ങൾ എന്തെങ്കിലും അവിടെ ഒരു അനർത്ഥം നടന്നിരിക്കും. അപ്പം അവിടെയും ഈ ഡൊണേറ്റ് ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള അല്ലെന്ന രീതിയിൽ നിങ്ങൾക്കിപ്പം ആയില്യമായിട്ട് ബന്ധപ്പെട്ട് ആയില്യ പൂജ ചെയ്യണമെങ്കിൽ പാല് ദാനം ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഹനുമാനുമായിട്ട് ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധി ജോബുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെന്ന രീതിയിൽ പ്രൊമോഷന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് ഹനുമാൻ അമ്പലത്തിൽ ഇങ്ങനെയുള്ള പൂജകൾ നേദിക്കാവുന്നതാണ്. കുങ്കുമം ദാനം ചെയ്യാം, നല്ലതാണ്. എല്ലാം ദാനധർമ്മമാണ്. അതേമാതിരി കടാവിളക്കുള്ള പല അമ്പലങ്ങളിലും നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കടാവിളക്കിലെ എണ്ണ ദാനം ചെയ്യാം. അപ്പോൾ ആ എണ്ണ അല്ലെന്നീരി അതേമാതിരി നെയ്വിളക്ക് ദാ നെയ്വിളക്ക് പറഞ്ഞാൽ നെയ്യ് ദാനം ചെയ്യാം. അപ്പോൾ ഈ കടാവിളക്കിലാണെന്നൊരു അത് കെടാതെ തീ അത്രയും കത്തിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ വലി വലിപ്പമുള്ള ഒരു അര ലിറ്ററോ അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഉള്ള വാങ്ങിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കത്തി തീരുന്നിടം വരെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി കാര്യങ്ങളുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഇതിനകത്തൊരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ കഴിവതും ഏർലി മോർണിംഗിൽ അമ്പലത്തിൽ പോവുക. അമ്പലത്തിൽ പോവുക ചിലപ്പോൾ അതിനകത്ത് പതിനൊന്ന് ദിവസം അമ്പലത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് പോവുക, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം, അല്ലെ നാൽപ്പത്തൊന്ന് ദിവസം, ആ ഒരു രീതിയിലുള്ള ഒരു കോമ്പിനേഷൻ. അപ്പോൾ പോയി കഴിയുമ്പോൾ നിങ്ങൾ പല പ്രത്യേകിച്ച് ഏർലി മോർണിംഗിൽ നട തുറക്കുന്ന സമയത്ത് അമ്പലത്തിൽ പോയിട്ട് പൂജാരി അകത്ത് പ്രവേശിച്ചിട്ട് ആ ഒരു കർമ്മം ചെയ്യാൻ മന്ത്ര അഭിഷേകങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു ചെറിയ കർമ്മം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തന്നെ അവിടുന്ന് ഒരു എനർജി പാസ് ചെയ്യും. ആ എനർജി നിങ്ങളുടെ ആ ഒരു ആ ഒരു പ്രഭാവം നിങ്ങളിലോട്ടുള്ള അതിൻ്റെ ഒരു എനർജി കിട്ടും കിട്ടും. കാരണം ഈ ഇതിപ്പോൾ ഒരു എല്ലാ ദൈവങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പവറുണ്ട്. ഈ പവർ കിട്ടാനായിട്ട് അവർ വർഷങ്ങൾ അല്ലെങ്കിൽ നാളുകളുള്ള ഈ പൂജ പൂജ എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജിയാണ്. ആ എനർജിയുടെ ഒരു ചെറിയൊരു കോണ് പോസിറ്റീവായിട്ട് നിങ്ങളിലോട്ട് പ്രവഹിക്കും. പ്രത്യേകിച്ച് ഈ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് വേറൊരാളെ കുറ്റം പറയുകയോ, ഒരു മനസ്സിലെപ്പോഴും മനസ്സ് നല്ല ശുദ്ധമായിട്ട് പോകാവൂ. അല്ലെന്നേരം അവിടെ പോയിട്ട് വേറെ ഒരാളെ പോയിട്ട് നെഗറ്റീവ് കർമ്മം പറയുകയോ, അല്ലെന്നേരം ചിലപ്പം ഇവർക്ക് ഞാൻ അല്ലെന്നേരം ഒരു ഒരാൾക്ക് ഒരു കർമ്മം ചെയ്തിട്ട് വേറൊരാളെ അങ്ങ് ഞാൻ ഹിംസിച്ചേക്കാം, അല്ലെന്നേരം അവർക്കുള്ള ശത്രു സംഹാര പൂജ ചെയ്തേക്കാം. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ്ലി നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരും വരും. നമ്മൾ എല്ലാവരും നോക്കുക, ലൈഫിൽ നമുക്ക് ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസ് വരും. പക്ഷെ എന്നിട്ട് അതിനൊക്കെ ആ ഒരു കർമ്മം അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയിരിക്കുക നൂറ് ശതമാനമാണ്. കാരണം ഈ പ്രകൃതിയിലൊരു എനർജി ഉണ്ട്. ആരൊക്കെ അറിഞ്ഞോ അറിയാതെ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മളെ അറിഞ്ഞേ അറിയാതെ ഈ ഇത് ഇതുവരെ നമ്മൾ ഇന്ന് ജനിച്ചിട്ട് നമ്മുടെ നിങ്ങളുടെ ഓരോ ഈ വ്യക്തിത്വം ഇവിടെ വരെ നിങ്ങൾ എത്തിയതിൻ്റെ ബാക്കിൽ someone may be help for you. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് അറിഞ്ഞോ അറിയാതെ ആരൊക്കെയോ സഹായിച്ചിട്ടുണ്ട് എല്ലാവരെയും. അപ്പം നമ്മുടെ duty it is our duty to repay for the society. അപ്പം അതുകൊണ്ട് നമ്മൾ ഏറ്റവും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മോർ ദാൻ ഈ അമ്പലത്തിൽ പോകുന്നതല്ലാതെ നമ്മുടെ ദാനധർമ്മങ്ങളിൽ കൂടാണ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പോസിറ്റീവാക്കേണ്ടത്. അപ്പം നമുക്ക് ദാനധർമ്മം എങ്ങനെ പോസിറ്റീവ് ആക്കാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം, വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ഓരോ ഓരോന്നിനും ഓരോന്നും പറയാറുണ്ട്. അപ്പോൾ വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹവുമായിട്ട് ഒരു ബന്ധപ്പെട്ടുണ്ടെന്ന രീതിയിൽ ഫാറ്റ് ഉള്ള ഫുഡ്, ബേക്കറി ഐറ്റം ഡൊണേറ്റ് ചെയ്യാം. അതേമാതിരി ഈ ഇങ്ങനെ ഓരോന്നിനും ഉണ്ട്. അതേമാതിരി ബുധനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ചൊവ്വായുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ചൊവ്വായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനാലിനും ഇരുപത് പന്ത്രണ്ടിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള ആൺകുട്ടികൾക്ക് ദാനം ചെയ്യുക. അതുപോലെ വ്യാഴത്തെ പോസിറ്റീവാക്കുക കൊച്ചു കുട്ടികൾക്ക്, ഒരു അഞ്ച് വയസ്സ് മുതൽ ഒരു പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, അത് ആണും പെണ്ണും നോക്കണ്ട, അതെല്ലാം വ്യാഴത്തിൻ്റെ റേഡിയേഷനാണ്. ആ വ്യാഴത്തെ പോസിറ്റീവാക്കാൻ അങ്ങനെയുള്ള കുട്ടികൾക്ക് ദാനം ചെയ്യുക. അതേമാതിരി നിങ്ങൾക്ക് ഇപ്പൊ സപ്പോസ് ചില ആൾക്കാരുടെ ഫാമിലിയിൽ വിട്ടുമാറാത്ത അബോർഷന്, അല്ലെങ്കിൽ അബോർഷൻ, അത് അവരുടെ പാസ്റ്റ് നമ്മൾ ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും അവരുടെ പ്രീവിയസിൽ എന്തൊക്കെ അവിടെ പ്രശ്നം ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ഈ അബോർഷൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറ്റാനാണെന്ന് വരി നിങ്ങൾ അവിടെ ചെയ്യേണ്ടതെന്ന് കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കുക, കുട്ടികൾക്ക് അറിവ് കൊടുക്കുക, കുട്ടികളെ ഉപദ്രവിക്കാതിരിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ആ അബോർഷൻ്റെ ഉള്ളൊരു കേസും എല്ലാം മാറി നിങ്ങൾക്ക് നല്ലൊരു ഇത് വരും. കാരണം അതുപോലെ കുട്ടികൾ ഉണ്ടാകാതിരിക്കുന്ന ആൾക്കാർക്കായാലും ഇങ്ങനെ എല്ലാത്തിനും കർമ്മങ്ങളുണ്ട്. അപ്പം നമുക്ക് എല്ലാം പ്രകൃതിയാണ് എല്ലാം നമുക്ക് കനിഞ്ഞു തരുന്നത്. അപ്പം ഇങ്ങനെയുള്ള കർമ്മങ്ങളിൽ കൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങളെ പോസിറ്റീവാക്കാൻ പറ്റും. അതേമാതിരി ശനിയുമായിട്ടുള്ള ബന്ധപ്പെട്ട ഞാൻ ചില നേരത്തെയുള്ള ചില വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശനി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്രായമായ ആൾക്കാർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുക, അറുപത് വയസ്സിനുള്ള മേളിലുള്ള ശനിയെ പോസിറ്റീവാക്കാൻ, നല്ല കണ്ണ് കാണാൻ പറ്റാത്ത അന്ധർക്ക് ദാനം കൊടുക്കുക. അങ്ങനെ അത് അത് ലേബർ ക്ലാസ്സിലുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ശനിയുടെ എന്ന് പറഞ്ഞാൽ ലേബർ ക്ലാസ്സാണ്. ശനി എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും വലിയ നെഗറ്റീവായിട്ട് വിചാരിക്കും ഇത് ശനി അഴുക്കാണ് അതാണ്. പക്ഷെ ഒരു ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസിപ്ലിൻ്റെ ഗ്രഹമാണ്. Shani never delay, it never deny, it delay but it never deny. കാര്യങ്ങളെല്ലാം തരും, പക്ഷെ എന്ന് വരുന്ന ഒരു ശകല കാലതാമസം എടുക്കും. അപ്പൊ അതല്ലാതെ ശനി തരാതിരിക്കുകയല്ല. ശനി പാപഗ്രഹമാണെന്ന് തോന്നുന്നതാണ്, പാപഗ്രഹമല്ല. പക്ഷെ എന്ന് നമുക്ക് ആ ശനിയെ പോസിറ്റീവ് ആക്കാനുള്ള ഒരു കർമ്മങ്ങൾ നമ്മളെ ചിലപ്പോൾ ബർത്ത് ചാർട്ടിൽ പ്രത്യേകിച്ച് ലഗ്നത്തിൽ നമ്മുടെ ഈ ശനിയുടെ കൂടെ ചില എഗനിസ്റ്റായിട്ടുള്ള ഗ്രഹം, പ്രത്യേകിച്ച് സൂര്യനും ശനി ശത്രുവാണ്. അപ്പൊ അവിടെ പീഡിതം എന്ന് പറയുന്നത് അവിടെ നമ്മുടെ ആ അവിടെ അവർ രണ്ടും കൂടെ അടി കൂടുമ്പോൾ നമ്മുടെ ആ നമ്മുടെ ആ ബാഡ് കോമ്പിനേഷൻ അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടിരിക്കുകയാണെന്നൊരു ശനി സൂര്യനൊക്കെ ഇരിക്കുകയാണെന്നൊരു അതിൻ്റെ ഒരു കണക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാടായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ട് നമുക്ക് പ്രശ്നങ്ങൾ നമുക്ക് ലൈഫിൽ നേരിടേണ്ടതായിട്ട് വരും. അപ്പൊ അപ്പൊ അതിനെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ നമ്മൾ ഓൾറെഡി ലാൽ കിതാബിന്റെ രണ്ട് മൂന്ന് റെമഡി ഇട്ടുള്ള കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പം ഇത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള വീഡിയോ കാണാവുന്നതാണ്. സെർച്ച് ചെയ്താൽ മതി ലാൽ കിതാബ്. അപ്പോൾ ആ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ശനിയുടെ ആയിട്ടുള്ള ഫുൾ റെമഡി പറയുന്നുണ്ട്. കാരണം ശനി പലപ്പോഴും നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ജോബ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതേമാതിരി ജോബ് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ജോബ് അല്ലെങ്കിൽ ബിസിനസ്, മൾട്ടിപ്പിൾ ബിസിനസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ടൊന്ന് വിചാരിക്കുക, ഇപ്പോഴത്തെ ഒരു സമയത്ത് നിങ്ങൾക്കൊരു പത്ത് ജോബ് മാറി ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? ലൈഫിൽ ഒരുപാട് ഒന്നുമില്ല, ഒരു ബിസിനസ് സെറ്റാണോന്നൊരു മൂന്ന് വർഷമൊക്കെ എടുക്കും, അപ്പോഴത്തേന് അടുത്തത്, അല്ല ആറ് മാസം കൂടെ അടുത്തത്. അപ്പോൾ ജീവിതത്തിലെ കരിയർ നഷ്ടപ്പെടുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇതിനെല്ലാം പോസിറ്റീവ് ആക്കാനായി ഈ പറഞ്ഞ ദാനധർമ്മങ്ങളെ അല്ലെന്നീ ഈ അമ്പലത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള ഡൊണേഷനോ അല്ലെന്നൊരു കർമ്മങ്ങളോ ഈ ചെറിയ ചെറിയ ധർമ്മങ്ങളും, പ്രത്യേകിച്ച് അമ്പലമൊക്കെ തുറക്കുന്ന ഒരു ടൈമിൽ പോയിട്ടുള്ള പതിനൊന്ന് ദിവസം ഇരുപത്തൊന്ന് നാൽപ്പത്തൊന്നുള്ള രീതി ഇങ്ങനെയുള്ള രീതിയിലുള്ള റെഗുലറായിട്ടുള്ള ഒരു രീതിയിലുള്ള അപ്രോച്ച് ചെയ്ത് അതിൻ്റെ ആയിട്ടുള്ള പോസിറ്റീവാക്കാനും അതേപോലെ ദാനധർമ്മങ്ങളിൽ കൂടെ പലതിനെ പോസിറ്റീവാക്കാനും എല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കൂടുതലായിട്ടുള്ള ഒന്നിട്ട് ചില ചക്രങ്ങൾ സിദ്ധി വരുത്തി എടുക്കുന്ന അങ്ങനെ കുറേ യന്ത്രങ്ങളുണ്ട്. അതിൻ്റെ അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഫേവറബിളായിട്ട് ചെയ്യാനുള്ള അങ്ങനെ താല്പര്യം ഉണ്ടെന്ന് വരില്ല, അതിൻ്റെ ആയിട്ടുള്ള ആൾക്കാരെ കണക്ട് ചെയ്ത് തരാം. അപ്പോൾ ഇതൊക്കെയാണ് വരാനുള്ളത്. പിന്നെ അതേമാതിരി ആർക്കെങ്കിലും പഠിക്കുകയോ എടുക്കുകയോ വേണമെന്ന് ഇതിനകത്ത് ലിങ്കുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും നാളോ ജാതകമോ എന്തെങ്കിലും നോക്കേണ്ടി ഉണ്ടെന്നില്ല അവർക്ക് സമീപിക്കാവുന്നതാണ്. പിന്നെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് മാരേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ആ ഡൈവേഴ്സോ അല്ലെങ്കിൽ ഡൈവേഴ്സ് കേസ് ആവോ ഇല്ലയോ അല്ലെങ്കിൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും ഇതുമായിട്ട്, അല്ല ഫോറിൻ ട്രിപ്പ്, ഫോറിൻ ട്രാവൽ, അല്ല ഫോറിൻ സെറ്റിൽമെൻറ്റ്, ഫോറിൻ പോയിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റുമോ, എല്ലാം അങ്ങനെയുള്ള വിശദമായിട്ടുള്ള ഇതിനു വേണ്ടി കോൺടാക്റ്റ് ആണ്. Thanks for watching. Bye.